അതുകൊണ്ട് നമുക്ക് ക്രിസ്തു ദർശനവും ഇന്നത്തെ സൺഡേ സ്കൂളും എന്ന് പറഞ്ഞ അടുത്ത സ്ലൈഡിലേക്ക് നമ്മൾ പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ചർച്ചയിൽ പോകുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിലും വേണ്ടത് എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്ന സമയവും നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരവും ഇനി തിരിച്ചു കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു ചെറിയ ഗ്രൂപ്പായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയിൽ വളരെ സജീവമായിട്ട് നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വേഗത്തിൽ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ട് തിരിയും. പത്ത് പത്ത് ചോദ്യങ്ങളുണ്ട്. പത്ത് ഗ്രൂപ്പായിട്ട് നമ്മൾ തിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ചെറിയ ചെറിയ പത്ത് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് പത്ത് വിഷയത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പതിനഞ്ച് മിനിറ്റ് സമയമാണ് നമ്മൾ ചർച്ചയ്ക്ക് ഓരോരുത്തർക്കും തരുന്നത്. ചാർട്ട് പേപ്പർ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചാർട്ട് പേപ്പർ ആ ഗ്രൂപ്പിലേക്ക് തരും. നിങ്ങൾ വളരെ പങ്ക് സജീവമായിട്ട് അതിൽ പങ്കെടുക്കണം. ഓരോ ഗ്രൂപ്പും അഞ്ച് പോയിന്റ് വീതമാണ് എഴുതേണ്ടുന്നത്. എനിക്ക് തോന്നുന്നു ജോൺസൺ ബ്രദർ നമ്മളെ ഒന്ന് സഹായിക്കുമായിരിക്കും. ആൾ ആളുകളൊന്ന് സഹായിക്കാമോ? രണ്ട് സൈഡിലും ഒന്ന് സംഖ്യ ഒന്ന് എത്ര പേരുണ്ടെന്നൊരു കണക്കെടുത്താൽ നമുക്ക് ഗ്രൂപ്പായിട്ട് തിരിക്കാം. ഒന്ന് മുതൽ പത്ത് വരെ. നമ്മുടെ സൺഡേ സ്കൂളും സി ഐയും എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചാണ്. ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതാണെങ്കിലും വേഗത്തിൽ ചില കാര്യങ്ങൾ പറയാം. നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ ഒരു ചരിത്രപരമായ കാര്യം എടുക്കുവാണെങ്കിൽ സൺഡേ സ്കൂളിൻ്റെ ചരിത്രം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ സൺഡേ സ്കൂളൊക്കെ തുടങ്ങിയ സമയത്ത് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നൊരു സൺഡേ സ്കൂളാണ്. ഡ്രം അടിച്ച ആളുകളെ പള്ളിയിൽ വിളിച്ചു കൂട്ടുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ സൺഡേ സ്കൂൾ അരമണിക്കൂർ വരെയായി ചുരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സിറ്റുവേഷൻ അനലൈസ് ചെയ്യാതെ നമുക്കെങ്ങനെ പുതിയ ഒരു സൺഡേ സ്കൂൾ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ എവിടെ തുടങ്ങി, ഏതുവഴി പൊയ്ക്കൊണ്ടിരിക്കുന്നു, അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ, അല്ലേ, അങ്ങനല്ല പറ്റൂ. നമ്മൾ എങ്ങനെ തുടങ്ങി, ഇതിൻ്റെ ചരിത്രപരമായ കാര്യത്തിലൊന്ന് പോയി ഇത് എവിടെ തുടങ്ങി എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഒരു നല്ല സൺഡേ സ്കൂളിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ. ഒരു കാര്യം ഞാൻ ഗൗരവമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഗൗരവമായിട്ട് സൺഡേ സ്കൂളിനെയും സി എയും ശക്തിപ്പെടുത്താൻ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒന്നൊന്നര മണിക്കൂർ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നല്ല നല്ല ആശയങ്ങൾ കിട്ടും. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ അലസമായിട്ടുള്ള ചില സംവിധാനങ്ങളും നമ്മുടെ ചില ചുറ്റുപാടുകളുമാണ് പലപ്പോഴും നമ്മളെ വളരാൻ സഹായിക്കാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നടത്താൻ പോകുന്ന ഈ ചർച്ചയുടെ അവസാനമാകുമ്പോഴത്തേക്കും നമ്മളുടെയൊക്കെ സൺഡേ സ്കൂളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും ഒക്കെ മനോഹരമാക്കുന്ന രീതിയിലാണ് നമ്മുടെ ചർച്ച പോകാൻ പോകുന്നത്. നമ്മളിപ്പോഴേ എല്ലാവരുടെയും എണ്ണം എടുക്കുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ വേണ്ടത്, എല്ലാവരും ഇതിനകത്ത് ആക്റ്റീവായിട്ട് പങ്കെടുക്കണം. എല്ലാവർക്കും ഐഡിയാസ് ഉണ്ട്, നമുക്കെല്ലാവർക്കും ആശയങ്ങളുണ്ട്. നമ്മുടെ ആശയങ്ങൾ കളക്ട് ചെയ്യുകയാണ്. നമ്മൾ ഒന്നിച്ച ആശയങ്ങളെ കൊണ്ടുവന്നിട്ട് നമ്മളൊരു നയം ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ കുട്ടിയല്ല, ഞാൻ ടീച്ചറല്ലേ, ഞാൻ ഹെഡ് മാസ്റ്ററല്ലേ, ഞാൻ പാസ്റ്ററല്ലേ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എനിക്കൊരു കോൺട്രിബ്യൂഷൻ, ഒരു വാക്കുകൊണ്ടെങ്കിലും കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ചെടുക്കണം. പാസ്റ്റർ ഈ സൈഡിലോട്ടാണ്. വേണ്ട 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 വേണ്ട. ഓക്കെ, റെഡി. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് പത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരേ സമയത്ത് നമ്മൾ പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇത് നമ്മളുടെ ഒരു കളക്റ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുവാണ്. നമ്മൾ ഒരുപാട് പേരുടെ കയ്യിലുണ്ടായിരുന്ന ഇൻഫർമേഷൻസ് നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്ന ഒരു സെഷനാണിത്. അതുകൊണ്ട് ദയവായിട്ട് ഇത് ക്ലാസ്സിൻ്റെ ഭാഗമാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഗ്രൂപ്പ് ഒന്ന് നടുക്കോട്ട് മാറി, ഇച്ചിരി നടുക്കോട്ട് മാറി നിന്നേ, ഇച്ചിരി നടുക്കോട്ട് മാറി. ആ നമ്മുടെ ആ നമ്മുടെ ഇതിൻ്റെ എൽ ഇ ഡിയുടെ കിഴിവാ. ചൂടെ കയറിയുന്നു, ചൂടെ കയറിയുന്നു ഇങ്ങോട്ട്. Okay, ready, one two three start. Mike കൂടെ വേഗത്തിൽ പറഞ്ഞു.
സൺഡേ സ്കൂൾ ആദ്യമായി ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. സൺഡേ സ്കൂളിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് റോബർട്ട് റേക്സ് ആണ്. തെരുവിൽ അലഞ്ഞു നടന്ന മറ്റുള്ളവർക്ക് ശല്യമായി നടന്ന കുട്ടികളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി റോബർട്ട് റേക്സ് തൻ്റെ ഭാര്യയും കൂടി ആത്മഭാരത്തോടെ തുടങ്ങിയതാണ് സൺഡേ സ്കൂളിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. തുടക്കത്തിൽ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നത് ആദ്യം അവരുടെ വിശപ്പ് ആ, അടക്കിയിട്ടാണ്. അതിനുവേണ്ടി ഭക്ഷണവും ആ, വസ് പുതിയ വസ്ത്രങ്ങൾ നൽകിയാണ് അവരെ ഇതിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് അവരെ ആകർഷിക്കുന്ന രീതിയിൽ ബൈബിൾ സ്റ്റോറിയും പാട്ട് പാട്ട് രൂപത്തിൽ പാട്ടുകളും പഠിപ്പിച്ചു. സമൂഹത്തിന് കൊള്ളാകുന്ന നല്ല കുഞ്ഞുങ്ങളാക്കി അവരെ ആ, മാറ്റിയെടുത്തു. ആ, തുടർന്ന് അതുവഴി ദൈവത്തിലേക്ക് അവരെ അടുപ്പിച്ചു. ഇങ്ങനെയാണ് നല്ല ശീലങ്ങൾ വളർത്താൻ ദൈവവചനത്തിൽ കൂടി അവർക്ക് സാധിച്ചു. പിന്നീട് അത് സൺഡേ സ്കൂളായി രൂപാന്തരപ്പെടുകയും ചെയ്തു.
Thank you, thank you, great great. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അതിമനോഹരമായ രീതിയിൽ സൺഡേ സ്കൂളിൻ്റെ ആരംഭത്തെക്കുറിച്ച് അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. വളരെ വളരെ സന്തോഷം, അഭിനന്ദനം അറിയിക്കുന്നു. ഗ്രൂപ്പ് ടൂവിലേക്ക് പോകുന്നു. ചാർട്ട് സംഘാടകർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു വെക്കാം ചാർട്ട് കേട്ടോ, നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം. Okay, group two. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് വണ്ണ് തിരിച്ചു പോരുന്നു, ഗ്രൂപ്പ് ത്രീ റെഡി ആവുന്നു. അമ്മായിക്ക് ആ ചാർട്ട് ടേബിളിൽ തന്നെ വെച്ചേക്കാങ്കിൽ നല്ലതായിരിക്കും. ചാർട്ട് ടേബിളിൽ വെച്ചേരെ, ആ ഒന്നിൻ്റെ ചാർട്ട് ടേബിളിൽ വെച്ചേരെ. ആ group three ready. Group three ആരാ? ത്രീ അവിടെ റെഡിയാവും അപ്പുറത്തെ സൈഡിൽ. ഗ്രൂപ്പ് ടു ആരംഭിച്ചത് ആർക്ക് വേണ്ടി? സൺഡേ സ്കൂൾ ആരംഭിച്ചത് ആർക്ക് വേണ്ടി എന്നുള്ളത് അവതരിപ്പിക്കുന്നു.
സൺഡേ സ്കൂൾ ആരംഭിച്ചത് ഇംഗ്ലണ്ടിലെ ഫാക്ടറി ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ആരംഭിച്ചത്. തെരുവിൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസത്തിനും ജോ ഭക്ഷണം ഒന്നും ഇല്ലാതെ നടന്ന അവർക്ക് ആദ്യം ഭക്ഷണവും വസ്ത്രവും ഇതൊക്കെ കൊടുത്തിട്ട് അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ആണ് സൺഡേ സ്കൂൾ ആരംഭിച്ചത്.
Thank you, thank you. വളരെ നല്ല ഇൻഫർമേഷൻ തന്നെയാണ്. അതിൻ്റെ ഒരു തുടക്കത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ടീമിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. അഭിനന്ദനം അറിയിക്കുന്നു. ഗ്രൂപ്പ് ടുവിന് നന്ദി. ഗ്രൂപ്പ് ത്രീ, ഗ്രൂപ്പ് ഫോർ റെഡിയാവും. ഗ്രൂപ്പ് ഫോർ റെഡിയായേ? നിങ്ങൾ നടുക്കോട്ട് കയറുന്നില്ലേ? നടുക്കോട്ട് കയറുന്നില്ലേ? മനോഹരമായിട്ട് നില്ലേ? അമേരിക്കയിലൊക്കെ പോകുന്നത് കണ്ടോ, ലൈവ് എടുക്കുന്നുണ്ട് ഇവിടെ. പിന്നെ പറയരുത് എൻ്റെ ഫോട്ടോ ശരിയായില്ലെന്നൊന്നും പിന്നെ പറയല്ലേ.
ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം എന്തൊക്കെയായിരുന്നു ആദ്യകാല സിലബസ് എന്നുള്ളതാണ്. ഇതിൽ ആദ്യകാല സിലബസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വ്യക്തിത്വ വികസനത്തിനും സ്വഭാവ രൂപീകരണത്തിനും സൺഡേ സ്കൂൾ വഴി അടിസ്ഥാനപരമായ അതാണ് സൺഡേ സ്കൂളിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യകാല സിലബസുകളിലെ പരീക്ഷകൾ നടത്തുമ്പം കോപ്പിയടി തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ അച്ചടക്കപരമായും ചിട്ടയും കൂടെയായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം നല്ല വ്യത്യസ്തപരമായ രീതിയിലാണ് നടക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ പറയുകയാണെങ്കിൽ ആരാധന, വിശുദ്ധി, വേർപാട് തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസ്സുകൾ നടത്തിയിരുന്നു. ആരാധനയും വിശുദ്ധിയും വേർപാടിനെയും പറ്റി വളരെ വ്യക്തമായ ക്ലാസ്സുകളാണ് നടത്തിയിരുന്നത്.
അടുത്ത പോയിന്റ് പറഞ്ഞു.
അടുത്തത് അതുവഴി സമൂഹത്തിന് മാനുഷിക മൂല്യം മൂല്യതയും കുഞ്ഞുങ്ങളെ സമൂഹത്തിൻ്റെ മാനുഷിക മൂല്യതയെ പറ്റി സമൂഹത്തിലെ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കുന്നതും ഇതെല്ലാം അതിൻ്റെ ഭാഗമായിരുന്നു. ഇത്രയൊക്കെയാണ് ഞങ്ങളെ പോയിന്റുകൾ.
Thank you, thank you. Sunday സ്കൂളിൻ്റെ ആരംഭത്തിലുണ്ടായിരുന്ന സിലബസിനെ കുറിച്ചുള്ള ഒരു നല്ല പിക്ചറാണ്. അഭിനന്ദനം. Group three, group four, group five റെഡിയാവുന്നു. Group ഫോറിൻ്റെ വിഷയം കേരളത്തിൽ സൺഡേ സ്കൂളിൻ്റെ ആരംഭകാലം. ഗ്രൂപ്പ് ഫോറ് ഗ്രൂപ്പ് ഫോറ് ആരംഭകാലം.
Praise Lord. England start ചെയ്ത സൺഡേ സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി കേരളത്തിൽ സൺഡേ സ്കൂൾ ആരംഭകാലം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ Holy Communion C S I Church മല്ലപ്പള്ളിയിലാണ് Sunday school കേരളത്തിൽ ആദ്യമായി ആരംഭിച്ചത്. അത് തുടക്കമിട്ടത് ഒരു മിഷണറിയായ ആർക്ക് ഡീക്കൻ ഉമ്മൻ ഉമ്മൻ എന്ന ആളാണ്. തുടർന്ന് ഈ സൺഡേ സ്കൂളിലൂടെ കുട്ടികളെ രക്ഷിതാ രക്ഷിതാവിനെ അറിയിക്കുകയും സൽസ്വഭാവികളാക്കി കുട്ടികളെ തീർക്കുകയും എന്ന ലക്ഷ്യത്തോടെ സൺഡേ സ്കൂൾ കേരളത്തിൽ ആരംഭിക്കുകയും അനേക മിഷണറിമാർ സൺഡേ സ്കൂളിൽ അധ്വാനിച്ച് ആ സൺഡേ സ്കൂൾ കേരളത്തിലും കൊണ്ടുവരികയും ഇപ്പം ആദ്യകാല സൺഡേ സ്കൂളിൽ കുട്ടികൾ വളരെ സന്തോഷത്തോടെ പങ്കെടുത്തിരുന്നു. തുടർന്ന് ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലും അതിനപ്പുറം സൺഡേ സ്കൂൾ കുട്ടികൾ കേരളത്തിലും പല ഭാഗങ്ങളായിട്ടുണ്ട്. ആമേൻ.
Thank you, thank you. ഗ്രൂപ്പിന് പ്രത്യേകം നന്ദി. അടുത്ത ഗ്രൂപ്പ് ആദ്യകാല സൺഡേ സ്കൂളിൻ്റെ നേട്ടങ്ങൾ. ഗ്രൂപ്പ് ഫൈവ് ആദ്യകാല സൺഡേ സ്കൂളിൻ്റെ നേട്ടങ്ങൾ പറയുമ്പോൾ ഗ്രൂപ്പ് സിക്സ് റെഡിയാവണം.
ഗ്രൂപ്പ് ആറ് ഇവിടെ വരണേ. ഗ്രൂപ്പ് ആറ്,
ഗ്രൂപ്പ് ആറ്.
Praise the Lord. മിഷണറിമാർ സൺഡേ സ്കൂൾ പഠിപ്പിച്ചതിൻ്റെ ഫലമായി അനേക കുട്ടികൾ ദൈവത്തെ അറിയുവാനിടയായി. കുഞ്ഞുങ്ങൾ മുഖാന്തരം മാതാപിതാക്കന്മാർ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനിടയായി. അനേക സ- ആ, സഭകൾ സ്ഥാപിതമായി, പള്ളിക്കൂടങ്ങളുണ്ടായി, കുഞ്ഞുങ്ങളിൽ സ്വഭാവ രൂപീകരണം ഉണ്ടാകുവാനിടയായി. അഞ്ച് കാര്യം.
Thank you, thank you. ആ ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അടുത്ത ഗ്രൂപ്പ് പ്രസൻറ്റ് ചെയ്യുന്നു ഇന്നത്തെ സൺഡേ സ്കൂൾ. അത് കഴിയുമ്പോൾ തൊട്ടടുത്ത ഗ്രൂപ്പ് റെഡിയായി.
ഏഴ് റെഡിയാവണേ. ഏഴ്, ഗ്രൂപ്പ് ഏഴ്.
ഇന്നത്തെ കാലത്ത് ദൈവവചനം പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം മൊബൈലിൽ ചിലവഴിക്കുന്നതാണ്. സൺഡേ സ്കൂൾ പഠനത്തിന് മാതാപിതാക്കൾ വേണ്ടത്ര പ്രോത്സാഹനം കൊടുക്കുന്നില്ല. സമർപ്പണമുള്ള അധ്യാപകർ ഈ കാലത്ത് ഇല്ല. ഇന്നത്തെ സൺഡേ സ്കൂൾ ഒരു പ്രഹസനം മാത്രമാണ്. ഇന്നത്തെ തലമുറയ്ക്ക് സൺഡേ സ്കൂൾ പഠനത്തോട് താല്പര്യം കുറവാണ്. പണ്ടത്തെ പോലെ ഇപ്പോൾ സമയം കണ്ടെത്തുന്നില്ല. സൺഡേ സ്കൂൾ പഠനത്തിന് പ്രാധാന്യം കൊടുക്കുന്നുമില്ല.
Oh, what a great ideas. വളരെ വളരെ നന്നായിട്ട് കണ്ടംപററി സൺഡേ സ്കൂളിനെ പ്രസൻറ്റ് ചെയ്തു. അഭിനന്ദനം. Thank you. Next group.
ഏഴ് എട്ട് റെഡിയാവണേ. എട്ട്
സൺഡേ സ്കൂളിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ. ഇപ്പം നമ്മൾ കേട്ടത് ആവലാതികളാണ്, അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയാണ്, ഇനി എൻ്റെ പ്രതീക്ഷയാണ്. അടുത്ത ഗ്രൂപ്പ് റെഡിയായേ. എട്ട്.
Praise Lord. ഞങ്ങൾക്ക് ലഭിച്ച വിഷയം സൺഡേ സ്കൂളിൻ്റെ പ്രതീക്ഷകൾ എന്നുള്ള വിഷയമാണ്. അതിനകത്ത് ഞങ്ങളുടെ ചർച്ചയിൽ തിരിഞ്ഞു വന്നത് അമ്മേ, കുഞ്ഞുങ്ങൾ സമൂഹത്തിനും കുടുംബത്തിനും സഭയ്ക്കും മാതൃക കാട്ടണം, നല്ല തലമുറകളായി വാർത്തെടുക്കുക. അപ്പോൾ തന്നെ സാമൂഹികമായ വിഷയങ്ങളിൽ ഇടപെടുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ തക്കവണ്ണം അവരെ വളർത്തിയെടുക്കുക. സന്തോഷം, അത് സൺഡേ സ്കൂളിൻ്റെ ഉത്തരവാദിത്തമായിരിക്കണം. പിന്നെ സൺഡേ സ്കൂളിൽ അഭിഷേക അഭിഷേകത്തിലേക്ക് നയിക്കുന്ന ക്ലാസ്സുകളുണ്ടാകണം. ക്രിസ്തുവിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന ക്ലാസ്സുകളുണ്ടാകണം. അടുത്ത കുട്ടികളും അധ്യാപകരും തമ്മിൽ നല്ല ഒരാത്മീക ബന്ധം ഉണ്ടായിരിക്കണം. ഒരു ക്ലാസ് പഠിപ്പിച്ച് അവരെ അങ്ങ് വിട്ടു അവിടെ കൊണ്ട് തീരുന്നില്ല, അവരെ ഫോളോ അപ്പ് ചെയ്യണം. അപ്പോൾ തന്നെ അവരെ അവരുടെ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ, സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ കടന്നു വരുന്നു. അതിനകത്തേക്കും കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കി കൗൺസിലിങ്ങിലേക്കൊക്കെ നയിക്കുന്ന നിലയിലേക്ക് അധ്യാപകർ മാറണം. അഞ്ച് അമ്മ നാലാമത്തെ ഞങ്ങളുടെ വിഷയം കിട്ടിയെന്ന് പറഞ്ഞാൽ, നമ്മൾ ആഴ്ചയിൽ നമ്മുടെ നമ്മുടെ ഒരു സഭാരാധനയെ സഭാരാധനയോട് ചേർന്ന് അരമണിക്കൂറൊക്കെ ഇപ്പോൾ ഉള്ളൂ. അമേൻ. അത് മാത്രം പോരാ, നമുക്ക് കഴിഞ്ഞ നമ്മുടെ കോവിഡിൻ്റെ സമയത്തൊക്കെ നമുക്ക് എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ വന്നതുപോലെ ആഴ്ചയിൽ അല്ലെങ്കിൽ ദിവസം തന്നെ പതിനഞ്ച് മിനിറ്റ് എങ്കിലും കുറഞ്ഞത് അമേൻ ഒരു ഓൺലൈൻ ക്ലാസ് പോലെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവസാനത്തെ അമേൻ അഞ്ചാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സിലബസിൽ അമേൻ കൊച്ചു കുട്ടികൾക്ക് നമ്മുടെ അസംബ്ലീസ് ബോർഡിൻ്റെ സിലബസിനകത്ത് പടങ്ങളൊന്നുമില്ല. അവർ തന്നെ പറഞ്ഞാണ് ആ ഒരു പടങ്ങളും പിക്ചറും കൂടെ ഉൾപ്പെടുത്തിയ സിലബസ് ആണെങ്കിൽ നല്ലതായിരിക്കണമെന്നൊരാശയം ഞങ്ങൾക്കുണ്ടാകുകയായി തീർന്നു. അപ്പോൾ തന്നെ ആത്മീകമായി സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുവാൻ തക്കവണ്ണം കുട്ടികളെ പ്രാപ്തരാക്കുക. ഇത്രയുമാണ് അമ്മേ ഞങ്ങളുടെ പ്രതീക്ഷകൾ. ദൈവം സഹായിക്കട്ടെ.
Great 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 great. അഭിനന്ദനങ്ങൾ. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കേട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവരവർക്ക് പ്രാദേശികമായിട്ട് ചെയ്യാം.
എട്ട് ഒമ്പത് റെഡിയാകുക.
ഓക്കെ.
എട്ട് ഒമ്പത്.
ഇൻറീച്ച് മിനിസ്ട്രി, പള്ളിക്കകത്ത് നടക്കുന്ന ശുശ്രൂഷകളിലെ പങ്കാളിത്തം.
Praise the Lord. ഞങ്ങളുടെ ടീമിന് സമയം കുറവായി പോയി എന്നുള്ളൊരു സങ്കേതം ഞങ്ങൾ ആദ്യമേ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എഴുതാൻ പറ്റിയില്ല, എങ്കിലും ചില കാര്യങ്ങൾ മാത്രം എഴുതിയിരിക്കുന്നു. ചർച്ച് മിനിസ്ട്രിയിൽ അതായത് കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തുക, അതായത് സൺഡേ സ്കൂളിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ ആ ഒരു ആ നിയമനത്തിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞുങ്ങളെയും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് അഭിഷേകം പ്രാപിച്ച കുഞ്ഞുങ്ങളെ കമ്മിറ്റി മെമ്പേഴ്സ് എന്നുള്ള നിലവാരത്തിലേക്ക് അവരെ മാറ്റുക. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ആമേൻ അതിനകത്തോട്ടൊരു ഒരു ഒരു ഇത് കൊണ്ടുവരുവാൻ സാധിക്കും. പിന്നെ മൂന്നാമത് സൺഡേ സ്കൂളിൻ്റെ സമയം കൂട്ടുകയും ആമേൻ എക്സ്ട്രാ ടൈം നമ്മുടെ സാധാരണ സർക്കുലർ വിദ്യാഭ്യാസം നടത്തുന്നത് പോലെ തന്നെ ആമേൻ സൺഡേ സ്കൂളിലും പ്രത്യേകമായ ആ ഒരു എക്സ്ട്രാ ടൈം കൊടുത്ത് അവരെ നന്നായി നിത്യവചനം വഴികൾ പഠിപ്പിക്കണമേ എന്നുള്ളൊരു ആശയം അതിനകത്ത് ഉൾപ്പെടുക എന്നുണ്ടായി.
ശ്രദ്ധിച്ച് കേൾക്കണേ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ.
പിന്നെ അതുപോലെ തന്നെ സൺഡേ സ്കൂളിനകത്ത് ലഭിക്കുന്ന സമയങ്ങൾ ആ ഒത്തിരി എൻ്റർടൈൻമെൻറ്റുകൾക്കുള്ള കുഞ്ഞുങ്ങളെ ആകർഷിക്കത്തക്ക നിലവാരത്തിൽ നമ്മുടെ സൺഡേ സ്കൂളിൽ നിന്ന് മാത്രമല്ല പുറത്തുള്ള കുട്ടികളെ കൂടിയും അതിലേക്ക് ആകർഷിക്കത്തക്ക നിലവാരത്തിൽ നല്ല നല്ല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റുകൾ അതിനകത്ത് ഉൾപ്പെടുത്തുവാൻ തക്കവണ്ണം കഴിയുവാൻ എന്നുള്ള ചിന്ത വന്നു. പിന്നെ അതിനുശേഷം വന്നിരിക്കുന്നത് സെമിനാറുകളും ക്ലാസ്സുകളും കാത്തിരിപ്പ് യോഗങ്ങളും റെഗുലറായിട്ട് അതിനകത്ത് ചർച്ചിനകത്ത് ആമേൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഭാവിയുടെ വാഗ്ദാനങ്ങളായി അനേകം മിഷണറിമാരെ നമ്മുടെ ചർച്ചിനകത്ത് നിന്ന് തന്നെ ആമേൻ ഉത്ഭവിപ്പിക്കുവാൻ നമ്മുടെ ഇ സി എയും സൺഡേ സ്കൂളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് നന്നായിരിക്കുമെന്ന് ഉള്ള അനേക ആശയങ്ങൾ വന്ന് വീണ്ടും ഒത്തിരി ആശയങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ അഞ്ചെണ്ണം എഴുതിയുള്ളൂ.
Great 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 great.
കർത്താവ് നമ്മെ സഹായിക്കും.
അതിമനോഹരമായിട്ട് അവതരിപ്പിച്ചു. Thank you. Group എട്ടിന് നന്ദി പറയുന്നു. ഒൻപത്, ഗ്രൂപ്പ് ഒൻപത് ഔട്ട്റീച്ച് മിനിസ്ട്രി. അത് കഴിഞ്ഞ് പത്ത് റെഡിയാവണം വേഗത്തിൽ തന്നെ. ഗ്രൂപ്പ് ഒൻപത് ഔട്ട്റീച്ച് മിനിസ്ട്രി, പത്ത് നൂതനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
എനിക്കാണ്.
ഏ
Praise Lord. ഞങ്ങൾക്ക് ലഭിച്ച വിഷയം ഔട്ട്റീച്ച് മിഷനാണ്. അതിനകത്ത് പരസ്യയോഗം, പരസ്യയോഗത്തിലൂടെ നമുക്ക് മറ്റുള്ളവരുടെ സുവിശേഷം പറയാനായിട്ട് സാധിക്കും. അതുപോലെ മിഷൻ ട്രിപ്പ്, നമ്മൾ സഭയ്ക്കകത്തുനിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പലയിടങ്ങളിലേക്കും മിഷൻ ട്രിപ്പുകളൊക്കെ വെച്ച് നമുക്ക് മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഭവന സന്ദർശനം, സമ്മർ ക്യാമ്പ്, സ്കൂൾ കോളേജ് മേഖലയിലുള്ള പ്രവർത്തനം, സ്ട്രെയിൻ സ്ട്രെങ്ത് ചർച്ച് കമ്മ്യൂണിറ്റി, അതായത് നമ്മുടെ സഭയിൽ തന്നെ നമ്മുടെ ചർച്ചിലുള്ളവർ ഒരു ഐക്യതയോടെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പുറമേ പോയി ഒന്നിച്ച് ഐക്യതയോടെ നിന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ഫെയ്ത്ത് ഡെവലപ്മെൻറ്റ്, നമ്മൾക്ക് വിശ്വാസം വർദ്ധിക്കാനുള്ളതായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയണം. അതുപോലെ street evangelism.
Great, thank you, അഭിനന്ദനം. നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു, നല്ല മനോഹരമായിട്ട് ചാർട്ടിനെ നിങ്ങൾ ഡിസൈൻ ചെയ്തു, അതിലും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നെക്സ്റ്റ്, നൂതനമായ പ്രവർത്തനങ്ങൾ, ഫൈനൽ ഗ്രൂപ്പ്, ഗ്രൂപ്പ് ടെൻ, പുതുമയാർന്ന പ്രവർത്തനങ്ങൾ.
Praise Lord. ഞങ്ങളുടെ ഗ്രൂപ്പിന് കിട്ടിയിരിക്കുന്ന വിഷയം നൂതനമായ പ്രവർത്തനങ്ങളെന്നാണ്. പാസ്റ്ററുകൾ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു യുഗമാണ്. അപ്പം പണ്ടത്തെ വൺ ജിയിൽ നിന്നും ഫൈവ് ജിയിലേക്ക് നമ്മൾ സൺഡേ സ്കൂളിനെയും കൂടെ കൊണ്ടുവരണം. അതിൻ്റെതായ ആശയങ്ങൾ വന്നാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന്, slide show presentation Sunday school ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തത് മോഡൽസും ക്രാഫ്റ്റും നമ്മുടെ സ്കൂളുകളിലൊക്കെ കൊച്ചുങ്ങൾ ചെയ്യുന്നത് പോലെ, ആ, ഇപ്പം നമ്മൾ നോഹയെ പറ്റി പഠിക്കുകയാണെങ്കിൽ നോഹയുടെ പെട്ടകം നിർമ്മിച്ചുകൊണ്ട് വരിക, അങ്ങനെ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലേക്ക് സൺഡേ സ്കൂൾ ക്ലാസ്സുകളെ കൊണ്ടുപോവുക. അതുപോലെ തിയേറ്റർ പ്രസൻറ്റേഷൻ, അതുപോലെ പിന്നെ ആ, ഓരോ പാഠപുസ്തകങ്ങളിലും അത് ഓഡിയോ ആക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായം സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് വന്നു. ആ, കാരണം ആ, പോകുമ്പോഴൊക്കെ കേ അവർക്ക് വായി കുത്തിയിരുന്ന് വായിക്കാൻ പറ്റത്തില്ല, അപ്പൊ കുറച്ച് കേ കേൾക്കാമെന്നുള്ള ഒരു ആ, ഒരാശയം. അതുപോലെ ആ, പണ്ട് നമ്മുടെ സൺഡേ സ്കൂൾ പുസ്തകങ്ങളിൽ പഴയ കാലങ്ങളിൽ എഴുതിയ സൺഡേ സ്കൂൾ പുസ്തകങ്ങളാണ്. അപ്പം പഴയ കാര്യങ്ങൾ, കറണ്ടായിട്ടുള്ള അന്നത്തെ കാര്യങ്ങളാണ് അത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം പുതിയ തലമുറയ്ക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പോഴത്തെ കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്ത് പാഠപുസ്തകങ്ങൾ ആ, നിർമ്മിക്കണം. അതുപോലെ സ്പീച്ച് മാസ്റ്ററിങ്, ക്ലാസ്സുകൾ തന്നെ പുള്ള ആ, കുട്ടികളെ ലീഡർഷിപ്പിലേക്ക് ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരിക, ആ, അവർക്ക് സ്റ്റേജ് ഫിയർ ഒക്കെ മാറ്റുന്ന രീതിയിലേക്ക് ഓരോരുത്തരെ ആക്കുക. Include animation and colouring books. നേരത്തെ ഒരു ഇവിടെ ഒരു ഗ്രൂപ്പ് പറഞ്ഞതുപോലെ ആ, കുട്ടികളിലെ ആ, ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളുടെ ബുക്സ് ഒക്കെ ഒന്ന് കളർഫുൾ ആക്കുക, ആ, ചിത്രങ്ങളൊക്കെ കൊണ്ടുവരിക, കൾ- അങ്ങനെ ഉള്ള രീതിയിലേക്ക്. ഇത്രയേ ഉള്ളൂ.
Great great great. വളരെ വളരെ മനോഹരമായ ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള ചിന്തകളാണ് എല്ലാ ഗ്രൂപ്പുകളും നിങ്ങളുടെ ഗ്രൂപ്പും പ്രസൻറ്റ് ചെയ്തത് എല്ലാം. ഇനി ആ, ഞാൻ വേഗത്തിൽ എൻ്റെ കയ്യിൽ ഇനി അരമണിക്കൂർ സമയമാണുള്ളത്. ആ, എൻ്റെ കയ്യിൽ കുറച്ച് നോട്ട്സൊക്കെ ഉണ്ട്, ഞാനതും കൂടെ പറഞ്ഞൊക്കെ പോകാം. ആ, എനിക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനം തോന്നുന്നു. കുണ്ടറ സെക്ഷനിലെ നിങ്ങൾ എല്ലാവരും ആക്റ്റീവായി പങ്കെടുത്തതിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങളെല്ലാവരെയും ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മൾ പത്ത് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് പത്ത് ചാർട്ട് പ്രസൻറ്റ് ചെയ്തു എന്നത് മാത്രമല്ല, നമ്മളുടെ ഇടയിലെ നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും, എന്നെ കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ, ഇവിടെ ശ്രദ്ധ ഇവിടെ വേണേ, ഇനി അത് ഇനിയും ചാർട്ട് പ്രിപ്പയർ ചെയ്യണോ? ഓക്കെ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ആശയങ്ങൾ പത്ത് മി-, നിമി-, ആ, മിനിറ്റുകൾക്കുള്ളിൽ ഇത്രമാത്രം നിങ്ങൾ പറഞ്ഞെങ്കിൽ, നിങ്ങൾക്കൊരര മണിക്കൂർ സമയം തന്നിരുന്നെങ്കിൽ എന്തൊക്കെ ആശയങ്ങൾ വന്നേനെ.